മഞ്ഞിൽ വിരിഞ്ഞ പൂവിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചിത്തിര ഭക്ഷണമൊന്നും കഴിക്കാതെ അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നതും മല്ലികാമയ്ക്ക് വിഷമാവുന്നുണ്ട് കേട്ടോ. തുടർന്ന് നിരഞ്ജനയോടായിട്ട്, എന്താ നീരു മുമ്പ് ഇതുപോലെയൊന്നും കണ്ടിട്ടില്ലല്ലോ, എന്ത് പറ്റിയതാ അവൾക്കെന്നൊക്കെ ചോദിക്കുമ്പോൾ, ഒന്നുമില്ലെന്നേ, നാളെ ഫിസിക്സിൻ്റെ ടെസ്റ്റ് പേപ്പറാ, അതിൻ്റെ ടെൻഷനാണെന്ന് പറയുമ്പോൾ, എന്നാൽ പിന്നെ അത് പറഞ്ഞാൽ പോരെ, പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ മല്ലികാമ. തുടർന്ന് ടെസ്റ്റ് പേപ്പർ നീരുവിനുമില്ലേ, എന്നിട്ട് നിനക്കൊരു ടെൻഷനും ഇല്ലല്ലോ എന്നൊക്കെ ശ്രീജ പറയുമ്പോൾ നിരഞ്ജന പറയുന്നുണ്ട്, അതാണ് പഠിക്കുന്നവനും പഠിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം. പഠിക്കുന്നവർക്ക് ടെൻഷൻ കാണും, പഠിക്കാത്തവർക്ക് ഒരു ടെൻഷനും കാണില്ല, എന്നെ പോലെ ഫ്രീ ആയിരിക്കുമെന്ന് പറയുന്നുണ്ട് നിരഞ്ജന. അപ്പോൾ മല്ലികാമ പറയുന്നുണ്ട്, ഏയ് ഇതതൊന്നുമല്ല, വേറെ എന്തോ ആണെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് നിരഞ്ജന ചിത്തിരയോടായിട്ട് എന്താ ഇത്ര ആലോചിക്കാനെന്ന് ചോദിക്കുമ്പോൾ, നമ്മുടെ മുറിയിൽ ആരോ കയറിയിട്ടുണ്ട് നീരു, എൻ്റെ പുസ്തകങ്ങളൊക്കെ പരിശോധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതിന് ശേഷം മല്ലികാമയെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ മല്ലികാമ വരുന്നതും എൻ്റെ മുറിയിൽ ആരാ കയറിയതെന്ന് ചിത്ര ചോദിക്കുമ്പോൾ, ആര് ആര് കയറിയെന്ന് മല്ലികാമ അങ്ങനെ അറിയാത്ത പോലെ പറയുന്നതും, അതന്നല്ലേ ഞാനും ചോദിച്ചത്, അച്ചമ്മയല്ലേ കയറിയതെന്ന് വീണ്ടും ചോദിക്കുമ്പോൾ, ആ കയറി, ഇത് എൻ്റെയും കൂടെ മുറിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മല്ലികാമ. എൻ്റെ പുസ്തകങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചോ അല്ലേ എന്ന് ചിത്ര വീണ്ടും ചോദിക്കുമ്പോൾ മടിച്ച് മടിച്ച് മല്ലികാമ പറയുന്നുണ്ട്, ആ പരിശോധിച്ചു, അതിനുള്ള അവകാശം എനിക്കുണ്ടല്ലോ എന്ന് പറയുമ്പോൾ, അപ്പോൾ എന്നെ വിശ്വാസമില്ല അല്ലേ, സംശയമാണല്ലേ എന്ന് ചിത്ര പറയുമ്പോൾ, അങ്ങനെയൊക്കെ ആരാ പറഞ്ഞതെന്ന് മല്ലികാമ ചോദിക്കുന്നതും പിന്നെ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട് ചിത്തിര. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തു എന്ന് വെച്ച് എന്താ കുഴപ്പമെന്ന് മല്ലികാമ ചോദിക്കുമ്പോൾ, അച്ചമ്മയില്ലാത്ത നേരത്ത് അച്ചമ്മയുടെ മുറിയിൽ കയറി ഞാൻ പരിശോധിച്ചാൽ അച്ചമ്മയ്ക്ക് സഹിക്കുമെന്ന് ചിത്ര ചോദിക്കുന്നതും, നീ കയറി പരിശോധിച്ചോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് മല്ലികാമ പറയുമ്പോൾ, എനിക്കുണ്ട്, ഞാനിപ്പോൾ പഴയ കൊച്ചുകുട്ടിയൊന്നുമല്ല, ഞാൻ മുതിർന്നു, അതിൻ്റെ പക്വതയും എനിക്കുണ്ട് എന്ന് പറയുന്നുണ്ട് ചിത്തിര. തുടർന്ന് പറയുന്നുണ്ട്, ഞാനില്ലാത്ത നേരം നോക്കി എൻ്റെ മുറിയിൽ കയറി പരിശോധിക്കുമ്പോൾ ഇൻസൾട്ട് ആവുന്നത് ഞാനാ, ഞാൻ എന്തോ കള്ളത്തരം ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടല്ലേ മുറിയിൽ കയറി പരിശോധിച്ചത്. പണ്ട് ഞാൻ കുറച്ച് ദിവസം താമസിച്ചിരുന്ന ആ ക്യാപ്റ്റൻ്റെ വീടില്ലേ, ആ വീട്ടിലെ ക്യാപ്റ്റനും ഇതുപോലെ ചെയ്യായിരുന്നു. അച്ചമ്മ ആ ക്യാപ്റ്റൻ്റെ നിലവാരത്തിലേക്ക് തരം താഴരുത്, എനിക്കത് ഇഷ്ടമല്ല എന്ന് മല്ലികാമയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട് ചിത്തിര. അത് നിന്റെ പ്രായം അതാണെന്നൊക്കെ മല്ലികാമ പറയാൻ തുടങ്ങുന്നതും, എൻ്റെ പ്രായത്തിന് ഒരു കുഴപ്പവുമില്ല, എൻ്റെ പ്രായത്തിന് കുഴപ്പമുണ്ടെന്ന് വിചാരിക്കുന്ന നിങ്ങളെ നിങ്ങളെ കാഴ്ചപ്പാടിനാണ് പ്രശ്നം. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. പക്ഷേ അത് മറ്റുള്ളവരെ കൂടെ ബോധ്യപ്പെടുത്തണമെന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അച്ചമ്മയായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്നൊക്കെ ചിത്തിര പറയുമ്പോൾ മല്ലികാമ സോറി പറയുന്നുണ്ട് കേട്ടോ. എന്നെ വിശ്വസിക്ക്, അച്ചമ്മ ആഗ്രഹിക്കാത്ത ഒരു വഴിയിൽ കൂടെയും ഞാൻ പോവില്ല എന്ന് കൂടി പറഞ്ഞിട്ടാണ് കേട്ടോ ചിത്ര അവിടെ നിന്നും പോകുന്നത്. ചിത്ര പോകുന്നത് നിരഞ്ജന മല്ലികാമയോടായിട്ട് വല്ല ആവശ്യവും ഉണ്ടായിരുന്നു അച്ചമ്മയ്ക്ക് എന്ന് പറഞ്ഞിട്ട് നിരഞ്ജനെ അവിടുന്ന് പോവാണ് കേട്ടോ. അങ്ങനെ അവരവിടുന്ന് പോയതിന് ശേഷം മല്ലികാമ ശ്രീജയോടായിട്ട് പറയുന്നുണ്ട്, സ്വന്തം അഭിമാനത്തെ തൊട്ടപ്പോൾ കണ്ടോ അവളുടെ അവൾ പ്രതികരിച്ചത്, നാളെ നമ്മളെയൊക്കെ ഭരിക്കേണ്ടവളാ, അതിൻ്റെ ഒരു ലക്ഷണമാണ് അവളിപ്പോൾ കാണിച്ചത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് ചിത്തിര നിരഞ്ജനയോടായിട്ട്, നിനക്കപ്പോൾ ഉറപ്പാണല്ലേ ഹരിക്ക് എന്നോട് ഫ്രണ്ട്ഷിപ്പ് അല്ലാത്തൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് ചിത്തിര പറയുന്നതും ഉറപ്പ്, അതുകൊണ്ടാണല്ലോ സൈമൺ വന്ന് നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അവനത് സഹിക്കാൻ പറ്റാഞ്ഞത്.
നിനക്ക് പോലും ഒന്നും തോന്നിയില്ല, പിന്നെന്തിന് ഹരിക്ക് തോന്നണമെന്നൊക്കെ നിരഞ്ജന പറയുമ്പോൾ ശ്ശെ, ഒരിക്കലും ഞാൻ അവനിൽ നിന്ന് ഇങ്ങനെയൊന്നും ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ ചിത്തിര പറയുമ്പോൾ അവനത് നേരിട്ട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ, പെരുമാറ്റത്തിലൂടെ അവനത് കാണിച്ചു. ഒരവസരം കിട്ടിയാൽ അവന് നേരിട്ട് പറയുന്നൊക്കെ നിരഞ്ജന പറയുമ്പോൾ എന്തെന്ന് ചിത്തിര തിരിച്ച് ചോദിക്കുന്നതും I love you എന്ന് പറയുന്നുണ്ട് നിരഞ്ജന. അപ്പോൾ ചിത്തിര ശ്ശെ എന്തൊരു ബോറാ അതെന്ന് ചിത്തിര പറയുമ്പോൾ ബോറൊന്നുമല്ല, ഒരാൾ നമ്മളെ ഇഷ്ടപ്പെടുന്നത് നല്ലതല്ലേ എന്ന് ചോദിക്കുമ്പോൾ നല്ലതല്ല എന്ന് പറയുന്നുണ്ട് ചിത്തിര. നിനക്ക് നല്ലതല്ലെങ്കിൽ നല്ലതല്ല എന്ന് പറയുന്നുണ്ട് നിരഞ്ജനയും. ഇതിൽ ഇനി എങ്ങനെ രക്ഷപ്പെടും? കണ്ടില്ലേ അച്ചമ്മ പോലും എന്നെ സംശയിക്കാൻ തുടങ്ങിയത്. എങ്ങനെ സംശയിക്കാതിരിക്കും? ചുറ്റും നിൽക്കുന്നവരൊന്നും നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ലല്ലോ പെരുമാറുന്നതെന്നൊക്കെ ചിത്ര പറയുമ്പോൾ നിരഞ്ജന പറയുന്നുണ്ട്, നീ ഇതത്ര കാര്യമായിട്ടൊന്നും എടുക്കണ്ട, ഈ പ്രായത്തിൽ ഇതൊക്കെ പതിവാ, കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കോളും പറയുന്നുണ്ട് നിരഞ്ജന. അപ്പോൾ ചിത്ര പറയുന്നുണ്ട്, എനിക്കിതത്ര നിസ്സാരമായിട്ടെടുക്കാൻ പറ്റില്ല, എനിക്ക് ഹരിയെ തിരുത്തണം. കലർപ്പില്ലാത്തൊരു ഫ്രണ്ട്ഷിപ്പ് അതാ ഹരിയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്, അതെനിക്ക് വേണമെന്നൊക്കെ ചിത്ര പറയുമ്പോൾ എന്താ നീ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുന്ന നിരഞ്ജനയോട് ഹരിയോട് ഞാൻ സംസാരിക്കാൻ പോവാന്ന് ചിത്ര പറയുന്നതും അയ്യോ അത് വേണോ നിരഞ്ജന ചോദിക്കുമ്പോൾ വേണമെന്ന് തന്നെ പറയുന്നുണ്ട് ചിത്തിര. ഇതിപ്പോൾ തുടക്കം, തുടക്കത്തിലെ പിടിച്ചാൽ നന്നാവും, പഴകിയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് കൂടി പറയുമ്പോൾ ഞാനൊരു ക്ലാസ് കൊടുത്തിട്ടുണ്ട് നിരഞ്ജന പറയുന്നതും നീയല്ല ഞാനാ സംസാരിക്കേണ്ടത്, ഇനിയും ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടാനുള്ളതാ, ഉള്ളിൽ കളങ്കം വെച്ചുകൊണ്ട് എങ്ങനെ നന്നായിട്ട് പെരുമാറാൻ പറ്റും? അവനെ തിരുത്തണം, തിരുത്താൻ പറ്റും, ഞാൻ പറഞ്ഞാൽ അതിൻ്റെ ഗൗരവം അവന് മനസ്സിലാവുമെന്ന് പറയുന്നുണ്ട് ചിത്തിര. മനസ്സിലായാൽ നല്ലത്, മനസ്സിലായില്ലെങ്കിലോ ഫ്രണ്ട്സ് ഫ്രണ്ട്സായിട്ട് മാത്രമേ കാണാവൂ എന്ന് നീ പറയുമ്പോൾ അങ്ങനെ പറ്റില്ലെന്ന് അവൻ പറഞ്ഞാലോ എന്നൊക്കെ നിരഞ്ജന ചോദിക്കുമ്പോൾ പറഞ്ഞാൽ പിന്നെ ഹരി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല, എന്നോട് അടുത്ത് പെരുമാറുന്നവർക്ക് ഞാൻ ആരായിരിക്കണമെന്ന് നിശ്ചയിക്കാനുള്ള അധികാരം എനിക്കുമുണ്ട്, അത് ഞാൻ ഉപയോഗിക്കാൻ പോവാ നാളെ തന്നെ. ഒന്നുകിൽ ഹരി ഒരു നല്ല ഫ്രണ്ട്സായിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും, അല്ലെങ്കിൽ നാളെ മുതൽ ഹരി നമ്മുടെ ആരും ആയിരിക്കില്ല, ആരും എന്ന് പറയുന്നുണ്ട് ചിത്തിര. അതിനുശേഷം ഇന്ന് ഓട്ടം കുറവായിരുന്നോ എന്ന് രാഗിണി ഹരിയോടായിട്ട് ചോദിക്കുമ്പോൾ കുറവായിരുന്നോ എന്ന് ഹരി പറയുന്നതും അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഇന്ന് മാർക്കറ്റുള്ള ദിവസമായിരുന്നല്ലോ എന്ന് രാഗിണി വീണ്ടും പറയുമ്പോൾ ഞാൻ ഓടിയില്ല എന്ന് പറയുന്നുണ്ട് ഹരി. അങ്ങനെ പറ, സിനിമക്ക് പോയി കാണും, അതോ അല്ല ഒരു ബാധ കയറിയിട്ടുണ്ടല്ലോ എന്ന് രാഗിണി പറയുന്നതും നിങ്ങൾക്ക് ഭ്രാന്താണെന്ന് പറയുന്നുണ്ട് കേട്ടോ ഹരി രാഗിണിയോടായിട്ട്. തുടർന്ന് പറയുന്നുണ്ട്, അച്ഛൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്താണെന്നറിയാവോ? നിങ്ങളെ കല്യാണം കഴിച്ചതാണെന്ന് ഹരി പറയുന്നതും അങ്ങനെ കല്യാണം കഴിച്ചത് കൊണ്ടാ ഇങ്ങനെ പറയാൻ നീ ഉണ്ടായിരുന്നു രാഗിണി തിരിച്ചു പറയുമ്പോൾ ഇതിനു ഭേദം ജനിക്കായിരുന്നു ജനിക്കാതിരിക്കായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ ഹരി. ഇപ്പോൾ അപ്പോൾ ഇതേ സമയം അവരുടെ വഴക്ക് കേട്ടുകൊണ്ട് മഹേഷ് വന്നിട്ട് എന്താ എന്താടാ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ രാഗിണി പറയുന്നുണ്ട്, ഞാനൊന്നും ചോദിക്കാൻ പാടില്ല, അപ്പോൾ ദേഷ്യം വരുന്നു പറയുന്നുണ്ട് രാഗിണി. അപ്പോൾ ഹരി മഹേഷിനോടായിട്ട് പറയുന്നുണ്ട്, അച്ഛൻ കുറേ കാലം ഓട്ടോ ഓടിയതല്ലേ, എല്ലാ ദിവസവും ഒരേപോലെ ആയിരിക്കില്ല ഓട്ടം എന്ന് ഈ അമ്മയ്ക്കൊന്ന് പറഞ്ഞു കൊടുക്കുമെന്ന് മഹേഷിനോടായി പറഞ്ഞിട്ട് ഹരി അവിടെ ഒന്നും പോവാണ് കേട്ടോ. ശേഷം ക്യാഷ് വളരെ കുറവായെന്ന് രാഗിണി പറയുമ്പോൾ അതിന് എടി അവൻ്റെ കാല് കഴുകിയ വെള്ളം നമ്മൾ കുടിക്കണം. ഇന്നത്തെ കാലത്ത് അവൻ്റെ പ്രായത്തിലെ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ ഓട്ടോ ക്യാഷ് കൊണ്ടുവന്ന് അമ്മയുടെ കയ്യിൽ കൊടുക്കുമെന്ന് മഹേഷ് ചോദിക്കുമ്പോൾ കണക്ക് ചോദിക്കാൻ പാടില്ലെന്നാണോ നിങ്ങൾ പറയുന്നതെന്ന് രാഗിണി ചോദിക്കുമ്പോൾ ചോദിക്കണം, പക്ഷേ കുറ്റപ്പെടുത്തരുത്, ഒരുപാട് നിയന്ത്രിക്കാൻ നിന്നാൽ അവർക്കിഷ്ടാവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ മഹേഷ്. ഇല്ല, ഞാനൊന്നും മിണ്ടുന്നില്ല, അവൻ എങ്ങനെ വേണമെങ്കിലും പൊക്കോട്ടെ, I A എസുകാരിയെ സ്വപ്നം കൊണ്ട് നടന്നാൽ വീട്ടിലെ അരി വേവില്ല എന്ന് എപ്പോഴെങ്കിലും സൗകര്യം കിട്ടുമ്പോൾ മോനെ ഒന്ന് പ്രവേശിക്കണം. അവൾ അവളുടെ പാട്ടിന് പോകും. പെരുവഴിയിലാവാൻ പോകുന്നത് ഇവനായിരിക്കും, ഈ മണ്ടൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ രാഗിണി മഹേഷിനോടായിട്ട്. അതിനുശേഷം കാണിക്കുന്നത് ചിത്തിരയെ കാത്തു നിൽക്കുകയാണ് കേട്ടോ ഹരി. അപ്പോൾ ചിത്തു വരുന്നതും എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നതെന്ന് ഹരി ചോദിക്കുമ്പോൾ എൻ്റെ സങ്കടം കൊണ്ടാണെന്ന് പറയുന്നുണ്ട് കേട്ടോ ചിത്തിര. അപ്പോൾ എന്തിനേന്ന് ഹരി ചോദിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ നിന്നോട് പറയേണ്ടി വരുന്ന വരുന്നതിലുള്ള സങ്കടം എന്ന് ചിത്തിര പറയുന്നതും ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് ഹരി ചോദിക്കുമ്പോൾ നീ ഇതുവരെ ഒന്നും ചെയ്തില്ല, ഇനിയും അങ്ങനെ തന്നെയായിരിക്കണം. എനിക്ക് ഹരി ഒരു കൂട്ടുകാരനാണ്. എൻ്റെ എല്ലാ സങ്കടങ്ങളിലും സന്തോഷങ്ങളിലും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരൻ. അതിനപ്പുറത്തേക്ക് ആ ബന്ധം വളരാൻ പാടില്ലെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഹരിക്കും അതേ നിർബന്ധം വേണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ ചിത്തിര പറയുമ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് ഹരി പറയുമ്പോൾ ഒന്നും ഉണ്ടാവാതിരിക്കാനാണ് ഹരി ഞാനിത് മുമ്പേ പറയുന്നത്. കൂട്ട് അതിനപ്പുറത്തേക്കൊന്നും പാടില്ല. മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ കളങ്കമേൽക്കാത്ത ഒരു ബന്ധം, അതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നൊക്കെ ചിത്തിര പറയുന്നുണ്ട് കേട്ടോ ഹരിയോടായിട്ട്. അങ്ങനെ ഒരു അടുപ്പം തരുമെന്ന് ഹരി എനിക്ക് ഉറപ്പ് തരണമെന്ന് ചിത്തിര പറയുമ്പോൾ ആ ഉറപ്പ് ഞാൻ തരാം. ചിത്തു എന്ത് പറഞ്ഞാലും അത് മാത്രം അനുസരിച്ച് ശീലിച്ചവനാണ് ഞാൻ. ആ ശീലം ഇതുവരെ ഞാൻ മാറ്റിയിട്ടില്ല എന്നൊക്കെ ഹരി പറയുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഹരി ആ പഴയ കളിക്കൂട്ടുകാരൻ തന്നെയായിരിക്കും. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഓടി വരാൻ, സങ്കടം വരുമ്പോൾ ആശ്വസിപ്പിക്കാൻ, സന്തോഷം വരുമ്പോൾ നിന്നേക്കാൾ കൂടുതൽ സന്തോഷിക്കാൻ ഈ ഹരി ഉണ്ടാവും. എനിക്ക് എൻ്റെ സ്ഥാനം അറിയാം, അവിടെ നിൽക്കൂ. അനുവാദമില്ലാതെ അതിക്രമിച്ച് കയറുന്ന ശീലം എനിക്ക് പണ്ടേ ഇല്ല ചിത്തു എന്നും പറയുന്നുണ്ട് കേട്ടോ ഹരി. അപ്പോൾ ഇത് കേൾക്കുന്ന ചിത്തിരയാണെങ്കിൽ മതി, ഇത് കേട്ടാൽ മതി. ഈ വാക്കുകൾ ഹരിയിൽ നിന്ന് തന്നെ കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എന്നെ ഹരി മനസ്സിലാക്കുമോ എന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു, അതിപ്പോൾ മാറി, സന്തോഷമായി എന്നൊക്കെ പറയുന്നുണ്ട് ചിത്തിര. ചിത്തുവിനെ ഞാൻ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ആര് മനസ്സിലാക്കുമെന്ന് പറയുന്നുണ്ട് ഹരി. അപ്പോൾ ചിത്തിര പറയുന്നുണ്ട്, thank you Hari, ഞാൻ പറഞ്ഞതെല്ലാം അതേ അർത്ഥത്തിൽ ഹരി മനസ്സിലാക്കി. ഇതാണ് നല്ല സൗഹൃദത്തിൻ്റെ ലക്ഷണം. ഒരു പെൺകുട്ടിക്ക് ഈ ലോകത്ത് കിട്ടാൻ ഏറ്റവും പ്രയാസമുള്ള സംഗതി എന്താണെന്നറിയോ ഹരിക്ക്? കറ പുരളാത്ത സൗഹൃദം. അതിപ്പോൾ എനിക്കുണ്ട്, ഹരി എനിക്കത് തന്നു. ഈ കൂട്ടെനിക്ക് തന്നതിന് ഞാൻ എന്നും ഹരിയോട് കടപ്പെട്ടിരിക്കും എന്ന് പറഞ്ഞതിന് ശേഷം ചിത്തിര അവിടെ ഒന്നും പോവാണ് കേട്ടോ. അതിനുശേഷം ഓട്ടോ സ്റ്റാൻഡിലെത്തുന്ന ഹരിയോട് ഭാർഗവൻ ചേട്ടൻ എന്തുണ്ട് കാമുക വിശേഷം എന്നൊക്കെ ചോദിക്കുന്നത് കേട്ട് കാമുകനോ ഞാനോ? ഒരിക്കലുമല്ല, ആ വേഷം ഞാൻ അഴിച്ചു വെച്ചു. ചിത്തിരക്ക് എന്നോട് അങ്ങനെയൊന്നുമില്ല. അവൾ എന്നിൽ നിന്ന് ഒരു കൂട്ട് മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മളായിട്ട് വേറെ രീതിയിൽ ചിന്തിക്കാൻ പാടില്ലല്ലോ എന്ന് പറയുന്നത് കേട്ട് അത് തെറ്റാണെന്ന് ഞാൻ പറയില്ല, പക്ഷേ മനസ്സിൻ്റെ കളിയാണ് മോനെ സ്നേഹം. തോന്നുമ്പോൾ എടുത്തു വെക്കാനും തോന്നുമ്പോൾ എടുത്തു മാറ്റാനും ഇച്ചിരി പ്രയാസമാണ്, ഇച്ചിരി ബുദ്ധിമുട്ടെന്നൊക്കെ ഭാർഗവൻ ചേട്ടൻ പറയുന്നത് കേട്ട് എത്ര ബുദ്ധിമുട്ടിയാലും ഞാൻ അവൾ പറയുന്നത് പോലെയാകും എന്ന് പറയുന്നുണ്ട് കേട്ടോ ഹരിയും. പക്ഷേ ഇത് കേൾക്കുന്ന ഭാർഗവൻ ചേട്ടൻ ഇതുകൊണ്ടൊന്നും പ്രശ്നം തീരില്ല, അവളുടെ മനസ്സിൽ ഇപ്പോഴും ഒരു കാമുകനുണ്ടെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമില്ല, അവൾക്കൊരിക്കലും എന്നെ ഒരു ഫ്രണ്ടായിട്ടല്ലാതെ കാണാൻ കഴിയില്ല, ഞാൻ കുറച്ച് ആവേശം കാണിച്ചു എന്ന് സംശയം. അവൾ ആരാ? I A എസുകാരി, ഞാനോ ഓട്ടോക്കാരൻ. ക്ലാസ് വാർ ഞങ്ങൾക്കിടയിലുണ്ടല്ലോ, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരാശപ്പെടുകയാണ് കേട്ടോ ഹരി. അതിനുശേഷം ഭാർഗവൻ ചേട്ടൻ ഹരിയോട് ഹരിയുടെ വലം കൈ നീട്ടാൻ പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പ്രശ്നമാണ് മോനെ, നിന്റെ കയ്യിൽ ശുക്രമണ്ഡലം സ്ട്രോങ് ആണ്, അത്ര പെട്ടെന്നൊന്നും നിന്റെ ഉള്ളിലെ കാമുകൻ ഇറങ്ങിപ്പോവില്ല എന്ന് പറയുന്നത് കേട്ട് ഹരി തിരിച്ച് പറയുന്നുണ്ട്, ശ്രമിച്ചാൽ സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല ഈ ഭൂമിയിൽ, അത് ഞാൻ തെളിയിച്ചു തരും. കാമുകൻ ഹരി ഇനി കൂട്ടുകാരൻ ഹരിയാകും, ഹരിക്കത് പറ്റും, ചേട്ടൻ കണ്ടോ എന്ന് വെല്ലുവിളിയോടെ പറഞ്ഞ് ഹരി അവിടെ ഒന്നും പോവാണ് ചെയ്യുന്നത്.
പിന്നീട് കാണിക്കുന്നത് ചിത്തിരയെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ടീച്ചർ പറഞ്ഞു കൊടുക്കുന്ന വിഷയങ്ങളിലൊന്നും ചിത്തിര ശ്രദ്ധിക്കുന്നില്ല എന്ന് കാണുമ്പോൾ നീ ഇവിടെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നിനക്കിതെന്താ മോളെ പറ്റിയത്, ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ എന്ന് ടീച്ചർ ചോദിക്കുമ്പോൾ എനിക്കൊരു തലവേദന എന്ന് മറുപടി കൊടുക്കുന്ന ചിത്തിരയോട് തലവേദന തലക്കുള്ളിലാണോ അതോ മനസ്സിലുള്ളിലാണോ എന്ന് ചോദിക്കുന്നുണ്ട് ടീച്ചറോട്. രണ്ടിടത്തുമുണ്ട് എന്ന് പറയുന്നുണ്ട് ചിത്തിര. എന്തായാലും ഇന്നിനി ക്ലാസ് വേണ്ട, നാളെയാവാം എന്ന് പറഞ്ഞ് ടീച്ചർ ക്ലാസ് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്, ആരാ നിന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ചിത്രയ്ക്ക് മറുപടി ഒന്നും പറയാൻ സാധിക്കുന്നില്ല. തുടർന്ന് ടീച്ചർ ഉപദേശിക്കുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചോളൂ, നമ്മുടെ മനസ്സൊരു പൂന്തോട്ടം പോലെയാണ്. പൂന്തോട്ടത്തിൽ വിരിഞ്ഞു നിൽക്കേണ്ട വിവിധ തരം പൂക്കളാണ്. പക്ഷേ നമ്മുടെ കഷ്ടകാലത്തിന് പൂ വിരിയുമ്പോൾ കീടങ്ങളും വണ്ടുകളും ഒക്കെ വരും പൂക്കളെ നശിപ്പിക്കാൻ. അവയിൽ നിന്ന് പൂക്കളെ രക്ഷിക്കുന്നവന് മാത്രമേ നല്ലൊരു പൂന്തോട്ടം ഉണ്ടാക്കാൻ പറ്റൂ. നീ നല്ലൊരു തോട്ടക്കാരിയാകണം എന്നാണ് എനിക്ക്, അതിനുള്ള കഴിവ് നിനക്കുണ്ട് എന്നൊക്കെ ടീച്ചർ പറയുമ്പോൾ ഇതെല്ലാം കേൾക്കുന്ന ചിത്തിര ഞാൻ ശ്രദ്ധിച്ചോളാന്ന് വാക്ക് കൊടുക്കുമ്പോൾ ടീച്ചർ പറയുന്നുണ്ട്, ശ്രദ്ധിക്കണം, വേണ്ടാത്തതിനെ പുറന്തള്ളാനും വേണ്ടതിനെ മാത്രം സ്വീകരിക്കാനും നിനക്ക് പറ്റണം. നീ ഒരു സാധാരണ കുട്ടിയല്ല, പ്രായത്തിൽ കൂടുതൽ പക്വത നിനക്കുണ്ട്. ആവശ്യമുള്ളിടത്ത് അത് പ്രകടിപ്പിക്കണം. പ്രശ്നങ്ങളിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, അത് പരിഹരിക്കുന്നതിലാണ് നീ മിടുക്ക് കാണിക്കേണ്ടത്. അത് ഭാവിയിൽ നിനക്ക് ഗുണം ചെയ്യും. ഒരു I A എസുകാരിയിൽ നിന്ന് അത്തരം ഒരു കഴിവാണ് രാജ്യം പ്രതീക്ഷിക്കുന്നതെന്നൊക്കെ ടീച്ചർ പറഞ്ഞു കൊടുക്കുമ്പോൾ ടീച്ചർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉൾക്കൊണ്ട് തന്നെ ചിത്തിര എനിക്കെല്ലാം മനസ്സിലായി എന്നും ഞാൻ വേണ്ടത് ചെയ്തോളാം എന്നും ഉറപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ടീച്ചർക്കാണെങ്കിൽ അത് കേട്ട് സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൈമണിനോടായിട്ട് പ്രതിഭ, എന്തായി സൈമ, ഹരിയും ചിത്തിരയും തമ്മിലുള്ള പ്രേമം എന്ന് ചോദിക്കുമ്പോൾ പ്രേമോ, അവർ തമ്മിൽ അങ്ങനെയൊന്നുമില്ല, രണ്ട് കൂട്ടുകാർ അത്രയേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് സൈമൺ. അപ്പോൾ ഇത് കേൾക്കുന്ന പ്രതിഭ, അത് നിനക്കെങ്ങനെ അറിയാം എന്ന് ചോദിക്കുമ്പോൾ ആദ്യം എനിക്കറിയില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ അറിയാമെന്ന് പറയുന്നുണ്ട് സൈമൺ. ഞങ്ങളുടെ തലമുറയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാവോ? ഞങ്ങൾക്ക് കള്ളത്തരം കുറവാണ്. മനസ്സിലൊന്ന് വെച്ച് വേറെ രീതിയിൽ പെരുമാറില്ല ഞങ്ങൾ. ഉള്ളത് മുഖത്ത് നോക്കി തുറന്നു പറയും. ഇഷ്ടാണെങ്കിൽ ഇഷ്ടാണെന്ന് തന്നെ പറയും, അല്ലെങ്കിൽ അല്ലെന്ന് പറയും. തെറ്റ് പറ്റിയത് എനിക്കാണ്, ഞാൻ ഹരിയെ വെറുതെ സംശയിച്ചു എന്ന് പറയുന്നുണ്ട് സൈമൺ. പ്രതിഭയാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ തിരിച്ചു പറയുന്നുണ്ട്, നീ നിന്റെ തലമുറയെക്കുറിച്ച് അങ്ങനെ പൊക്കി പറയൊന്നും വേണ്ട. എൻ്റെ തലമുറ നിന്റെ തലമുറയെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ മഹാകള്ളന്മാരാണെന്നാ. പ്രേമിക്കും, എന്നാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഒന്നും ഏറ്റെടുക്കാൻ പറ്റില്ല. അതിന് കണ്ടുപിടിച്ചിരിക്കുന്ന പേരാണ് ഫ്രണ്ട്ഷിപ്പ്. സംഗതിയൊക്കെ ഒന്ന് തന്നെ. പ്രേമത്തിൻ്റെ ഇമോഷണൽ ലൈബിലിറ്റീസ് ഫ്രണ്ട്ഷിപ്പിലില്ലെന്ന് മാത്രം. ആ ഏതായാലും ഇതൊന്നുമല്ലല്ലോ നമ്മുടെ പ്രശ്നം. ഈ പ്രശ്നം എങ്ങനെ കത്തിക്കാം അതാണല്ലോ നമ്മൾ ചിന്തിക്കേണ്ടത് എന്ന് പറയുമ്പോൾ സൈമൺ അത് കേട്ട് പറയുന്നുണ്ട്, രണ്ടുപേരുടെയും മനസ്സിൽ കളങ്കമില്ലാത്ത സ്ഥിതിക്ക് നമ്മൾ എത്ര കത്തിച്ചാലും പ്രേമത്തിന്റെ വിത്ത് മുളപ്പിക്കാൻ പറ്റില്ല അച്ഛമ്മേൻ സൈമൺ പറയുമ്പോൾ പ്രതിഭ പറയുന്നുണ്ട്, എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്കാലോ, നമുക്ക് അവരുടെ മനസ്സിൽ മഴ പെയ്യിക്കാൻ നോക്കാം, വിത്തുകൾ മുളയ്ക്കുമോ നോക്കാലോ എന്ന് വീണ്ടും പറയുന്നത് കേട്ട് ഇത്തിരി പാടാണെന്ന് പറഞ്ഞ് സൈമൺ പോവാൻ തുടങ്ങുന്നതും എടാ അത് നമുക്കും അറിയാം, എങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ പ്രതിഭ. അവസാനം തോറ്റു പൊന്മാറേണ്ടി വരുമെന്ന് സൈമൺ പറയുന്നതും അതിനെന്താ കുഴപ്പം, യുദ്ധം ചെയ്തു തോൽക്കുന്നതല്ലേ അന്തസ് എന്ന് പ്രതിഭ പറയുമ്പോൾ എന്താ അച്ഛമ്മയുടെ മനസ്സിലെന്ന് ചോദിക്കുന്നുണ്ട് സൈമൺ. അപ്പോൾ പ്രതിഭ ഒന്ന് ആലോചിച്ച് നിന്നതിന് ശേഷം പ്രതിഭ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞാൻ പറയുന്നത് അതുപോലെ ചെയ്യോ നീ എന്ന് ചോദിക്കുമ്പോൾ ശ്രമിക്കാമെന്ന് പറയുന്ന സൈമനോട്, എന്നാൽ നീ പോയി കുളിച്ചിട്ട് വാ, ഞാൻ നിനക്കൊരു ചായ ഉണ്ടാക്കിത്തരാം, ചായ കുടിച്ച് സംസാരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് സൈമൺ പോവാണ് കേട്ടോ.
പ്രതിഭയാണെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ട് കേട്ടോ. പിന്നീട് ചിത്തിരയോടായിട്ട് സൈമൺ പറയുന്നുണ്ട്, ചിത്തു സോറി, തമാശക്കാണെങ്കിൽ പോലും അങ്ങനെയൊക്കെ പറയേണ്ടി വന്നില്ലേ എന്ന് പറയുമ്പോൾ അത് സാരമില്ല, ഞാൻ അതപ്പോഴേ മറന്നു എന്ന് പറയുന്നുണ്ട് ചിത്തിരയും. എനിക്ക് ചിത്തിര പറഞ്ഞതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ വളരെ വിഷമമായി. ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞത് തമാശക്കാണ്, എന്ത് മറുപടിയും കേൾക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് നിന്നത്. എന്നിട്ടും ഇഷ്ടമായില്ല എന്ന് ചിത്തിര പറഞ്ഞപ്പോൾ അതെനിക്ക് എന്തുമാത്രം സങ്കടം ഉണ്ടായി എന്നറിയോ. നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് കാണും, നമ്മളെ ഇഷ്ടപ്പെടാൻ ഒരാൾ വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അതിനൊരാളുണ്ടാകും, കണ്ടുപിടിക്കണമെന്ന് മാത്രം ചിത്തിര പറയുമ്പോൾ ഹരിയെക്കുറിച്ച് ഞാൻ ഓർത്തു. വേറൊന്നുമല്ല, കുട്ടിക്കാലം തൊട്ടുള്ള കൂട്ടല്ലേ. ഒരു പ്രത്യേക നിമിഷത്തിൽ അവന് ചിത്തിരയോട് ഒരു ഇഷ്ടം തോന്നി. അത് ചിത്തിര വേരോടെ പറിച്ചു കളഞ്ഞു. അവന് എന്തുമാത്രം വേദനിച്ച് കാണും എന്നൊക്കെ സൈമൺ പറയുന്നത് കേൾക്കുമ്പോൾ ചിത്തിരക്കും അതെല്ലാം കേട്ട് വിഷമാവാണ്ട് ചെയ്യുന്നത്. ഇങ്ങനെ വിഷമത്തോടെ നിൽക്കുന്ന ചിത്തിരയെയും കാണിച്ചു കൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അങ്ങനെ മഞ്ഞിൽ വിരിഞ്ഞ പൂവിൻ്റെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള നല്ല അടിപൊളി എപ്പിസോഡുകളൊക്കെ ആയിരിക്കും കേട്ടോ ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.